ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്ത റെസിപ്പി ആയാലോ. കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ടൊരു ഐറ്റാണല്ലേ ഈ ഒരു പാസ്ത. ഇന്ന് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. പാസ്ത നമുക്ക് പല ഷേപ്പിലും കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് പെനെ പാസ്തയാണ് കേട്ടോ. നമുക്ക് ആദ്യം അതൊന്ന് ബോയിൽ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഒലീവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം നല്ല പോലെ വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് പാസ്തയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഒന്നൊന്ന് നെക്കി നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. വെന്തതിന് ശേഷം ഒന്ന് പച്ചവെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേറെ പാൻ എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളി നല്ല പോലെ സോഫ്റ്റായി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാൻ മറക്കരുത്. തക്കാളി ഇത് നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ എടുത്ത അതേ ചട്ടി തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് പെരുംജീരകവും 2 ടീസ്പൂണ് ചില്ലി ഫ്ലാക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തക്കാളിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മാത്രം പോരാ, കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയെടുത്ത വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പാസ്ലിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു 1/2 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാലയിലേക്ക് ഉപ്പിട്ടിട്ടില്ല, അപ്പം അതിനേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാസ്ത ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പാസ്തയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ തക്കാളിയുടെ ആ ഒരു രുചിയായിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഞാനൊരു 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം മൊസറല്ല ചീസാണ്. ചീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂണോളം മയോണൈസ് കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് മാത്രം മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണ് കേട്ടോ. എനിക്ക് ഇത്രയും തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ഇതിൽ കുറച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് ക്രീമി ആയിട്ടും നല്ല ഒരു പുളിയുടെ ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തക്കാളിയോട് കൂടി ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അധികം മസാലകളൊന്നും ഇല്ലാതെ മയോണൈസും തക്കാളിയും അതുപോലെ തന്നെ ചീസും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പാസ്തക്ക്. ഇതുവരെ നിങ്ങൾ ഈ രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.